ഞാൻ പതിവായിട്ട് കേൾക്കുന്ന ഒരു പരാതിയാണ്, തിരുമേനി ഞാൻ പ്രാർത്ഥിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ വിപരീതമായിട്ടാണ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം മോശം വന്നു കൂടുന്നു. എത്രയെത്ര ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നോ വഴിപാടുകൾ നടത്തിയിട്ടുണ്ടെന്നോ, പക്ഷേ എനിക്ക് നല്ലതൊന്നും സംഭവിക്കുന്നില്ല. പൂജാമുറിയിൽ കയറി ഞാൻ ഒരു മണിക്കൂർ വരെ എന്നും പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷേ കുടുംബത്തിനകത്ത് യാതൊരു സമാധാനവും കിട്ടുന്നില്ല. മാത്രമല്ല നാൾക്ക് നാളിൻ്റെ പ്രശ്നങ്ങൾ കൂടി വരികയുമാണ്. ഇതെന്തുകൊണ്ടാണ്, എൻ്റെ കാലക്കേട് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നിരന്തരം ചോദിക്കുന്ന എത്രയോ പേരെ ഞാൻ കണ്ടുമുട്ടാറുണ്ടെന്നോ. അവരുടെ അടുത്ത് എന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരതിൻ്റെ സാമാന്യമായിട്ടുള്ള ഒരു വിശദീകരണം എനിക്ക് നൽകാറുണ്ട്. ആ വിശദീകരണത്തിൽ തന്നെ എനിക്ക് ഇവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാകുകയും ഞാനതിന് ചില തിരുത്തലുകൾ വരുത്തി കൊടുക്കുകയും അവരുടെ പ്രാർത്ഥനയിൽ ചില കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പറയുകയും ചെയ്യുമ്പോൾ ഇതിൽ 90% പേർക്കും അവരുടെ പ്രശ്നങ്ങൾ കുറച്ച് കാലയളവിൽ തന്നെ മാറി വന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയിലും ചില പ്രശ്നങ്ങൾ കടന്നുകൂടുന്നുണ്ട്. നിങ്ങൾ ദൈവത്തെ മനമുരുകി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന ചില വാക്കുകൾ തെറ്റായിട്ടാണ് വരിക. അതായത് ജീവിതത്തിൽ അത് ആപ്ലിക്കബിൾ ആകുന്നത് റോങ് ആയിട്ടായിരിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒന്ന്, നിങ്ങൾക്ക് ലഭിക്കുന്നത് മറ്റൊന്ന്. എന്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് എല്ലാം വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഏത് തരത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നും പറഞ്ഞുതരാം. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ പ്രയോജനപ്പെടുന്ന ഒരു വിഷയമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുത്തിട്ട് മുന്നോട്ട് പോവുക. കാരണം ലൈക്ക് ചെയ്യുമ്പോഴാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന മറ്റ് വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടൊക്കെ ഇപ്പം ലഭിക്കുക എന്ന് യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ അങ്ങനെ ചില കാര്യങ്ങളുണ്ട് ഇപ്പോൾ, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ചിലപ്പം വിപരീത ഫലങ്ങളെ ചെയ്യുന്നു എന്ന് മുന്നിലൊരു സൂചന ഞാൻ നൽകി. അതെന്താണെന്ന് പലർക്കും പിടികിട്ടി കാണില്ല. ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ്റെ കാര്യമാണ്. എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ? നമുക്ക് താല്പര്യമുള്ള ഒരു കാര്യം, നമ്മുടെ ഒരു ഇഷ്ടം നമ്മൾ സാധിച്ചെടുക്കുവാൻ വേണ്ടി പ്രപഞ്ചത്തിനോട് നാം നിരന്തരം ആവശ്യപ്പെടുന്നു. നമ്മുടെ ആ നിരന്തരമായ ആവശ്യപ്പെടൽ ഒടുവിൽ നമുക്ക് പ്രയോജനപ്പെടുത്തുന്നു, നമ്മിലേക്കത് ആക്ട് ആകുന്നു. അതായത് ഒരു ഭീരുവായ ഒരു വ്യക്തി ഞാൻ ധീരനാണ്, ഞാൻ ധീരനാണ് എന്ന് ഇങ്ങനെ നിരന്തരം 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ ധൈര്യം എന്ന് പറയുന്ന ആ ഒരു ഘടകം കൂടുതലായി വർക്ക് ചെയ്യുന്നു. അതായത് നല്ല ധൈര്യശാലിയായ ഒരു വ്യക്തി ഞാൻ നിരന്തരം ഭീരുവാണ് ഭീരുവാണ് എന്ന് മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരുന്നാൽ പതിയെ പതിയെ അയാളിലെ ധൈര്യം ചോർന്നു തുടങ്ങുകയും അയാൾ പതിയെ ഒരു ഭീരുവായി മാറുകയും ചെയ്യുന്നു. ഇതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു അടിസ്ഥാനം. ഇതിങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല. ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ മറ്റൊരു ചാനലായ RJ Harichandana മഠത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സൗകര്യം പോലെ നിങ്ങളത് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ പ്രാർത്ഥനകളെല്ലാം ഒരു ലോ ഓഫ് അട്രാക്ഷൻ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മളൊരു കാര്യത്തിന് വേണ്ടി നിരന്തരമായി ദൈവങ്ങളിലേക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു നല്ല ജോലി കിട്ടണേ, എനിക്ക് നല്ലൊരു ജോലി കിട്ടണേ, നല്ലൊരു വീട് കിട്ടണേ എന്നൊക്കെ ഒരാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നല്ലത്, ആ വീട്, ആ ജോലി, അങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ നിരന്തരമായിട്ട് ഈ പ്രപഞ്ചത്തിൻ്റെ കോണുകളിലേക്ക് വിലയം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പ്രാപഞ്ചിക ശക്തി നമ്മിലേക്ക് ആക്ട് ചെയ്യാൻ തയ്യാറെടുക്കുക, അതിനെയാണ് നമ്മൾ ഈശ്വരീയ ശക്തി എന്ന് പറയുന്നത്. ആ ഗോഡ് പവർ അതിനെ റിഫ്ലക്സ് ചെയ്തിട്ട് നമ്മിലേക്ക് അത് ആക്ട് ചെയ്യണം. അപ്പോൾ പതിയെ പതിയെ നമ്മുടെ നിരന്തര പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുകയും നമുക്ക് അതിനെ സാധ്യമാക്കി തരികയും ചെയ്യുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ വിവക്ഷിക്കാം. ഇതൊരു പ്രപഞ്ചത്തിൻ്റെ ഒരു വലിയ ശക്തിയാണ്. ഇനി ഈശ്വരനിലൊന്നും വിശ്വസിച്ചിട്ടില്ലാത്ത ഒരാൾ വേണമെങ്കിലും നിരന്തരമായിട്ട് തൻ്റെ കാര്യത്തെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ ഈശ്വരീയ ശക്തി അയാൾക്കത് സാധ്യമാക്കി കൊടുക്കും. അതിൻ്റെ പേരാണ് ലോ ഓഫ് അട്രാക്ഷൻ. പ്രാർത്ഥനയിലും ഇത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അത് ഏത് മതത്തിലുള്ള ആൾക്കാരാകട്ടെ, അവരുടെ പ്രാർത്ഥനയിലുള്ള എല്ലാം ശുഭഗീതികളായിരിക്കും. അതായത് ശുഭമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുക. പക്ഷെ പറയുമ്പോൾ നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന പദം നെഗറ്റിവിറ്റി ഉൾക്കൊള്ളുന്നതാണ്. അതായത് നമ്മിൽ പോസിറ്റീവ് തരംഗങ്ങൾ ഉൾക്കൊള്ളുന്നതിന് പകരം നെഗറ്റീവായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും വിപരീതമായിട്ടുള്ള അനുഭവമായിരിക്കും ഉണ്ടായി വരിക. ആദ്യമായിട്ട് ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞുതരാം. എനിക്ക് രോഗങ്ങൾ വരരുതേ എന്നാണ് ഒരാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കരുതിക്കോളും. നിരന്തരമായിട്ട് പറയുകയാണ്, എനിക്ക് രോഗങ്ങൾ വരരുതേ, രോഗങ്ങൾ വരരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ രോഗങ്ങൾ എന്ന് പറയുന്ന പദമാണ് ഇയാൾ കൂടുതൽ ഉച്ചരിക്കുന്നത്. ഈ രോഗങ്ങൾ എന്ന് പറയുന്ന പദം കൂടുതൽ ഉച്ചരിക്കുമ്പോൾ ആ രോഗം എന്ന് പറയുന്ന നെഗറ്റീവ് സൈഡുള്ള ഒന്ന് ഇയാളിൽ ആക്റ്റ് ആവുകയും ഇയാൾക്ക് രോഗത്തിനുള്ള കാരണങ്ങൾ കൂടുതലായി വരും. അപ്പോൾ ആ PRARTHANA ഒന്ന് മാറ്റി എനിക്ക് നല്ല ആരോഗ്യം വരണേ എന്ന് പറയണം. അപ്പം ഈ ആരോഗ്യം എന്ന് പറയുന്നത് പോസിറ്റീവ് തരംഗം ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ നിരന്തരമായിട്ട് ഇയാൾ ആരോഗ്യം വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ആരോഗ്യം കിട്ടും. രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശമിച്ചിട്ട് അയാൾക്ക് ആരോഗ്യം കൈവരും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എനിക്ക് ദുഃഖങ്ങൾ വരരുതേ എന്ന് ചിലർ അമ്പലത്തിൽ പോയും പ്രാർത്ഥനാ മുറിയിലുമൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കണതാണ്. എനിക്ക് ദുഃഖങ്ങൾ വരരുതേ, എനിക്ക് ദുഃഖങ്ങൾ വരരുതേ. അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് ധാരാളം സന്തോഷം നൽകണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ദുഃഖം എന്ന് പറയുന്ന പദത്തെ അവിടെ നമ്മൾ മാറ്റി വയ്ക്കണം. എനിക്ക് സന്തോഷം കൂടുതലായി ലഭിക്കണമേ എന്നാണ് അവിടെ പ്രാർത്ഥിക്കേണ്ടത്. നാലാമത്തെ കാര്യം, എൻ്റെ കടങ്ങളെല്ലാം മാറിക്കിട്ടണേ എന്ന് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കടം മാറാത്ത ഒരു അവസ്ഥ ഉണ്ടായി വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കടം അങ്ങനെ മാറി കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് ചിലപ്പം സാമ്പത്തിക ബാധ്യത കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അവരെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? എനിക്ക് ധാരാളം സമ്പത്ത് ലഭിക്കണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ധാരാളം സമ്പത്ത് ലഭിക്കുമ്പോൾ എന്ത് പറ്റും? നമ്മളെ കടങ്ങൾ സ്വാഭാവികമായി വീടുമല്ലോ. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഒരിക്കലും കടം എന്ന് പറയുന്ന കാര്യത്തിൻ്റെ നെഗറ്റീവിനെ പറഞ്ഞ് പറഞ്ഞ് കടത്തിനെ വർദ്ധിപ്പിക്കരുത്. ഇനി അഞ്ചാമത്തെ കാര്യം, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയുടെ മടി മാറ്റണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കരുത്. പകരം നമ്മുടെ അല്ലെങ്കിൽ കുട്ടിയുടെ ഉത്സാഹം കൂട്ടണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. മടി എന്ന് പറയുന്ന നെഗറ്റീവ് ഘടകത്തെ അവിടെ മാറ്റിയിട്ട് ഉത്സാഹം എന്ന് പറയുന്ന കാര്യത്തെ പറഞ്ഞാൽ മതി. ഉത്സാഹം കൂടുമ്പോൾ മടി മാറുമല്ലോ. അതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. ആറാമത്തെ കാര്യം, വീട്ടിൽ നിരന്തരമായിട്ടുള്ള കലഹങ്ങൾ മാറ്റണേ എന്ന് നമ്മൾ പലരും പ്രാർത്ഥിക്കാറുണ്ട്. അത് പാടില്ല. വീട്ടിലെപ്പോഴും സന്തോഷം നിലനിൽക്കണേ, സമാധാനം നിലനിൽക്കണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. സന്തോഷവും സമാധാനവും നമ്മുടെ വീട്ടിലെപ്പോഴും വർദ്ധിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. അല്ല കലഹം, അടിപിടി എല്ലാം മാറ്റിത്തരണേ എന്നൊന്നും പ്രാർത്ഥിക്കരുത്. അതിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ഏഴാമത്തെ കാര്യം, പലരും പ്രാർത്ഥിക്കുന്നതാണ്, അയ്യോ എൻ്റെ ഈ ജോലിയിലെ കഷ്ടപ്പാടൊന്ന് മാറ്റിത്തരണേ. ഇത് തെറ്റാണ്. അങ്ങനെ പറയാൻ പാടില്ല. ജോലിയിലെ കഷ്ടപ്പാടല്ല മാറ്റേണ്ടത്, എനിക്ക് ഈ ജോലിയിൽ നല്ല സന്തോഷം ലഭ്യമാകണേ എന്ന് പ്രാർത്ഥിക്കണം. ഈ ജോലിയിൽ നല്ല സന്തോഷം ലഭ്യമാകണേ എന്ന് പറയുമ്പോൾ ഈ കഷ്ടപ്പാടകന്നു പോയില്ലേ? അങ്ങനെയാണ് അതിനെ പ്രാർത്ഥിക്കേണ്ടത്. എട്ടാമത്തെ കാര്യം, എൻ്റെ ദാരിദ്ര്യം മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കരുത്, എനിക്ക് സമ്പൽ സമൃദ്ധി ലഭ്യമാക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഒൻപതാമത്തെ കാര്യം, എൻ്റെ മുന്നിലെ തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, എൻ്റെ കാര്യങ്ങളെല്ലാം ശുഭമായി തീരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ മുന്നിലെ തടസ്സങ്ങൾ എന്ന് പറയുന്ന നെഗറ്റീവിനെ മാറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ശുഭമായിട്ട് മാറുമ്പോൾ എന്താ, തടസ്സങ്ങൾ മാറിക്കിട്ടിയല്ലോ, എല്ലാം ശുഭമായി വരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇനി പത്താമത്തെ കാര്യം, മിക്കവാറും എല്ലാം പ്രാർത്ഥിക്കുന്നതാണ്, അയ്യോ എൻ്റെ ആയുർദോഷമെല്ലാം മാറ്റി കിട്ടണേ ഭഗവാനേ എന്ന്. അത് പാടില്ല, അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്. ഭഗവാനെ എൻ്റെ ആയുർബലം കൂട്ടിത്തരണേ എന്നാണ്, എൻ്റെ ആയുസിൻ്റെ ബലം കൂട്ടിത്തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. 11-ാമത്തെ കാര്യം, എനിക്ക് അപവാദമൊന്നും കേൾക്കരുതേ, എന്നെ ആരും അപവാദം പറയരുതേ എന്നല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
എന്നെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയണേ, എന്നെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രം എല്ലാവരും പറഞ്ഞ് നടക്കണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. 12-ാമത്തെ കാര്യം, എൻ്റെ കുട്ടിയുടെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ മോശ സ്വഭാവങ്ങൾ, ചീത്ത സ്വഭാവങ്ങളെല്ലാം മാറ്റണേ എന്ന് ചിലർ തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. എന്നിട്ട് ആ സ്വഭാവം ഒന്നും മാറി കിട്ടുന്നതായിട്ടും കണ്ടിട്ടില്ല. പകരം നമ്മളവിടെ പ്രാർത്ഥിക്കേണ്ടത് എൻ്റെ കുട്ടിക്ക് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് നല്ല സ്വഭാവം വരണേ, നല്ലതായിരിക്കണമേ എന്നാണ് നമ്മളവിടെ പ്രാർത്ഥിക്കേണ്ടത്. 13-ാമത്തെ കാര്യം, എൻ്റെ ധനനഷ്ടം കുറയ്ക്കണേ എന്നല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമുക്ക് ധനമേന്മ കൈവരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. 14-ാമത്തെ കാര്യം, എൻ്റെ കല്യാണ തടസ്സം നീക്കണേ എന്ന് ഒരുപാട് പേര് ക്ഷേത്രത്തിൽ ആണും പെണ്ണും അടക്കം ക്ഷേത്ര നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഞാൻ കേട്ടിട്ട്, പ്രത്യേകിച്ച് ഈ തിങ്കളാഴ്ച വ്രതമൊക്കെ എടുത്തു വന്നിട്ടാണ് ഈ പ്രാർത്ഥന കൂടുതലായിട്ട് കേൾക്കാറുള്ളത്. അത് അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് മംഗല്യഭാഗ്യം സിദ്ധിക്കണമേ, എനിക്ക് മംഗല്യഭാഗ്യം ഉണ്ടായി വരണമേ എന്നാണ് നമ്മളവിടെ പ്രാർത്ഥിക്കേണ്ടത്. രാത്രി സമയത്ത് കിടക്കാൻ നേരത്ത് പലരും എൻ്റെ മനക്ലേശം നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മനക്ലേശം നീക്കി തരിക എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, എൻ്റെ മനസ്സന്തോഷം വർദ്ധിപ്പിക്കണമേ എന്നാണ് നമ്മളവിടെ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു സാമാന്യ രീതിയെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ ബോധ്യമായി കാണുമല്ലോ. നമ്മുടെ പ്രാർത്ഥനയിൽ നെഗറ്റീവായിട്ട് നമുക്ക് ബാധിക്കാൻ സാധ്യതയുള്ള അംശങ്ങളെ എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ വിപരീതമായിട്ടുള്ള പോസിറ്റീവ്, അതിലെന്താണ് നമുക്ക് റിസൾട്ട് വേണ്ടത്, ആ റിസൾട്ടിനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്കുള്ള പ്രശ്നത്തെ പറഞ്ഞുകൊണ്ടിരിക്കാതെ നമുക്ക് നേടിയെടുക്കാനുള്ള റിസൾട്ടിനെ കുറിച്ച് പറയുക. എക്സാമിൽ തോക്കരുതേ എന്നല്ല പറയേണ്ടത്, ഞാൻ എക്സാമിൽ വിജയിക്കണേ എന്ന് പറയണം. എൻ്റെ സന്താന ദുരിതം നീക്കണമേ എന്നല്ല, എൻ്റെ സന്താനങ്ങൾക്ക് മേന്മ വരുത്തണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഇത്തരം നെഗറ്റീവായിട്ടുള്ള ഘടകങ്ങളുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിക്കോളൂ. നിങ്ങളുടെ പ്രാർത്ഥന ഈ പ്രപഞ്ചം കേൾക്കും, ഈശ്വരൻ കേൾക്കും. നിങ്ങൾ വിളിക്കുന്ന ചരാചരങ്ങളിൽ ഉൾക്കൊള്ളുന്ന ഏതൊന്നിലും കൂടിക്കൊള്ളുന്ന ആ ഈശ്വര ചൈതന്യം ഏറ്റെടുക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ അധികം വൈകാതെ നിവർത്തിച്ച് നൽകുകയും ചെയ്യുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രാർത്ഥന കൊണ്ട് തന്നെ ചില കഷ്ടപ്പാടുകളിൽ ചെന്നപ്പെടുന്ന ആൾക്കാരുണ്ടെന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന കാര്യം, നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടുന്ന അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. വയസ്സ് കുറേ ആയി കാണും ചിലപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആയിരിക്കും, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറയുന്ന ഒരു രീതിയിലായിരിക്കും. എന്തായാലും ഇന്നത്തത് കൊണ്ട് അത് തിരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ പറയുന്നതാണ്. വാട്സപ്പ് ചാനൽ നിങ്ങളുടെ ഏകദേശം എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ജോയിൻ ചെയ്യാനുള്ളവർ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ ആ വാട്സപ്പ് ചാനലിലെത്തുക. എനിക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളെ ചേർത്ത് തരാൻ പറ്റില്ല, അതിനുള്ള ഓപ്ഷൻ വാട്സപ്പ് ഇതുവരെയ്ക്കും കൊടുത്തിട്ടില്ല. നിങ്ങളായിട്ട് വന്ന് ചേർന്നാലേ പറ്റുള്ളൂ കേട്ടോ. മാത്രമല്ല, ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന് അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ നടക്കുന്ന ചില പൂജാ പദ്ധതികളിലൊക്കെ അർച്ചനകളിലൊക്കെ ഉൾപ്പെടുത്താനുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പദ്ധതികളിലൊക്കെ പങ്കുകൊള്ളാനുള്ളൊരു അവസരം നൽകുന്നുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി.